നമസ്കാരം. ആസന്നമായ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ ലക്ഷ്യമിട്ട് മുന്നണികളുടെ പടയൊരുക്കം. യു ഡി എഫിന് പരമ്പരാഗതമായി ലഭിക്കുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ അട്ടിമറിക്കാൻ ക്രിസ്ത്യൻ ഔട്ട്റീച്ചും മറ്റു വിവിധ പരിപാടികളുമായി ബി ജെ പി രംഗത്ത് വരികയാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ വോട്ടർമാരിൽ നിന്ന് ലഭിച്ച പിന്തുണ ഇപ്പോഴും ലഭിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ ന്യൂനപക്ഷ സംഗമം നടത്താനൊരുങ്ങുകയാണ് സി പി എം. വോട്ടുകൾ മലക്കം മറിയില്ലെന്ന ആത്മവിശ്വാസത്തിൽ യു ഡി എഫും. സംസ്ഥാന ജനസംഖ്യയുടെ ഇരുപത് ശതമാനത്തോളം വരുന്ന ക്രിസ്ത്യൻ ജനവിഭാഗത്തിന്റെ vote തിരഞ്ഞെടുപ്പിൽ നിർണായകമാകുമെന്ന തിരിച്ചറിവിലാണ് വിവിധ മുന്നണികൾ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ദിവസേന സഭാ നേതാക്കളെ സന്ദർശിക്കാനെത്തുന്ന വിവിധ പാർട്ടി നേതാക്കളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. സംസ്ഥാനത്തെ ക്രൈസ്തവ വോട്ടർമാരുമായി അടുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ബി ജെ പി നിരവധി പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പരിപാടിയുടെ ഭാഗമായിട്ടാണ് നിരവധി പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ ജില്ലകളിൽ ക്ലാസുകളും ശില്പശാലകളും നടക്കുന്നുണ്ട്. ക്രൈസ്തവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങളും സമുദായം നേരിടുന്ന പ്രശ്നങ്ങളുമാണ് ക്ലാസുകളിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്. കേരളത്തിലെ ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ നിയോഗിച്ച J B Koshy commission report സമർപ്പിച്ചിട്ടും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല എന്ന വിമർശനവും ചർച്ചാ വിഷയമാകുന്നുണ്ട്. ബി ജെ പി അനുകൂലികളുടെ ക്രൈസ്തവ സംഘടനയായ ക്രിസ്ത്യൻ അസോസിയേഷൻ ഫോർ സോഷ്യൽ ആക്ഷനും സജീവമായി രംഗത്തുണ്ട്. മധ്യ കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തിനിടയിൽ അടുത്ത കാലത്തായി ബി ജെ പിയോടുള്ള അനുകൂല മനോഭാവം വോട്ടാക്കി മാറ്റാനാണ് സംഘടനയുടെ ശ്രമം. ക്രൈസ്തവർക്കിടയിൽ സ്വാധീനം കുറയുകയാണെന്ന തിരിച്ചറിവിൽ വിവിധ വിഷയങ്ങളിൽ മൃദു സമീപനം കൈക്കൊള്ളുന്ന നിലപാടിലാണ് എൽ ഡി എഫ്. സഭാ നേതൃത്വവുമായി അടുത്തിടപഴകാൻ പ്രാദേശിക നേതാക്കൾക്ക് എൽ ഡി എഫ് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സർക്കാർ നടത്തുന്ന ന്യൂനപക്ഷ സംഗമത്തിന്റെ ലക്ഷ്യവും ഇതുതന്നെയാണ്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട ആയിരത്തി അഞ്ഞൂറ് പ്രതിനിധികളെ പങ്കെടുപ്പിക്കാനാണ് നീക്കം. തിരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ vote ലക്ഷ്യമിട്ടാണ് സർക്കാർ അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന രാഷ്ട്രീയ വിമർശനം ഇതിനകം ഉയർന്നു കഴിഞ്ഞു. ഇതിനു പിന്നാലെയാണ് ന്യൂനപക്ഷ സംഗമവുമായി സർക്കാർ എത്തുന്നത്. K J Maxy M L എക്കാണ് ക്രിസ്ത്യൻ സംഘടനകളെ ഈ സംഗമത്തിൽ പങ്കെടുപ്പിക്കാനുള്ള ചുമതല. കേരളത്തിലെ ന്യൂനപക്ഷ സംഘടനകൾ ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത് തുടങ്ങിയ പ്രബന്ധ അവതരണം ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഗമത്തിലുണ്ടാവുമെന്നാണ് സൂചന. അടുത്ത മാസം പകുതിയോടെ കൊച്ചിയിൽ വെച്ചാണ് സംഗമം നടക്കുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ വോട്ടുകൾ ചോർന്നിട്ടില്ലെന്ന വിശ്വാസത്തിലാണ് സി പി എം. തങ്ങളുടെ സ്വന്തമെന്ന് കരുതിയിരുന്ന ക്രൈസ്തവ vote ബാങ്കിൽ വിള്ളൽ വീണത് കോൺഗ്രസ് തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശൂരിലെ തോൽവിയാണ് കോൺഗ്രസിനെ അത്തരമൊരു ചിന്തയിലേക്ക് നയിച്ചത്. K P C C president സ്ഥാനം ക്രിസ്ത്യാനിക്ക് നൽകി വീണ്ടും സഭാ നേതൃത്വത്തെ തൃപ്തിപ്പെടുത്താനും വോട്ടുകൾ നിലനിർത്താനും കോൺഗ്രസ് കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. സർക്കാരിന്റെ ന്യൂനപക്ഷ സംഗമം ഉൾപ്പെടെയുള്ള പരിപാടികളെ പ്രതിരോധിക്കാൻ സഭാ നേതൃത്വമായി നിരന്തര ആശയവിനിമയത്തിനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. വിവാദ വിഷയങ്ങളിൽ സഭയെ പിണക്കാതെ നോക്കാനാണ് യു ഡി എഫ് നേതൃത്വവും ശ്രമിക്കുന്നത്. അതേസമയം നേരത്തെ ബി ജെ പിയുടെ വളർച്ച കണക്കൂട്ടലിനപ്പുറം എത്തിയെന്നായിരുന്നു സി പി ഐ സംസ്ഥാന സമ്മേളനത്തിലെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വിശദീകരിച്ചിരുന്നത്. ബി ജെ പിയുടെ വളർച്ചയുടെ ആശങ്ക ചൂണ്ടിക്കാട്ടുന്നതായിരുന്നു കരട് രാഷ്ട്രീയ പ്രമേയം. അധികാരം ഉപയോഗിച്ച് സമഗ്ര മേഖലയിലും ബി ജെ പി കടന്നുകയറിയെന്നും സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വിശദീകരിക്കുന്നു. ബി ജെ പി വളർച്ച തടയാൻ വേണ്ടത് വിശാല ഇടതുപക്ഷ ഐക്യമാണെന്നും കരട് പ്രമേയത്തിൽ വിശദീകരിക്കുന്നുണ്ട്.
ഐക്യം തന്ത്രപരമായ അനിവാര്യതയാണ്. തെരഞ്ഞെടുപ്പുകളെ സീസണിലായി കാണരുത്. പ്രതീകാത്മക സ്ഥാനാർത്ഥിത്വങ്ങൾ ഒഴിവാക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ജനങ്ങളിലേക്ക് ആഴത്തിലിറങ്ങാനുള്ള അവസരമാക്കണം. നേതൃതലത്തിൽ പുതുതലമുറ വികസിക്കണമെന്നുമായിരുന്നു റിപ്പോർട്ടിൽ പറയുന്നത്. ഇടതുപക്ഷ സഖ്യത്തിനുള്ളിലെ വിള്ളൽ നേപ്പാളിലെ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നുവെന്നും പ്രമേയത്തിൽ വിശദീകരിക്കുന്നു. ഇടതുപക്ഷ സഖ്യത്തിനുള്ളിൽ പ്രത്യേകിച്ച് C P N U M എല്ലിനും C P N Maoist സെന്ററിനും ഇടയിലുള്ള വിള്ളൽ ആഴത്തിലാക്കുന്നതിലൂടെ ഫലപ്രദമായി ഭരിക്കാനുള്ള സഖ്യത്തിന്റെ കഴിവിനെ ദുർബലപ്പെടുത്തുന്നതിലൂടെ നേപ്പാൾ വളർന്നു വരുന്ന രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുന്നതുമായിരുന്നു ഈ പ്രവർത്തന റിപ്പോർട്ടും. സർക്കാരിന്റെ മുൻഗണനാക്രമങ്ങളിലും പാളിച്ചയുണ്ട്. സർക്കാരിന് കള്ള് വ്യവസായത്തെക്കാൾ താല്പര്യം വിദേശ മദ്യത്തോടാണ്. ഇടതണികളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ അവഗണിക്കുകയാണ്. ഇത് പരിഹരിച്ചില്ലെങ്കിൽ ഗുരുതരമായ തിരിച്ചടിയുണ്ടാകുമെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു.